Hi all, get ready with me for a reel shoot. അപ്പോൾ ആദ്യം നമുക്ക് കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്ത് വരാം. സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ റീൽ ഷൂട്ടിന് ഒത്തിരി മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യാറില്ല. ജസ്റ്റ് കണ്ണെഴുതുക, ലിപ്സ്റ്റിക്ക് ഇടുക, ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ കാരണം റീൽ എടുക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ആദ്യം കണ്ണെഴുതി, പിന്നെ ലിപ്സ്റ്റിക്ക് ഇട്ടു. ലിപ്സ്റ്റിക്കും അങ്ങനെ ഭയങ്കരമായിട്ട് ഇപ്പോൾ ഇടുന്നത് ഇഷ്ടമല്ല, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് കുറച്ച് ലിപ്സ്റ്റിക്ക് എടുത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. പിന്നെ എപ്പോഴും ഇടുന്ന പൊട്ട് പൊട്ട് എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അതുപോലെ മാച്ചായിട്ട് ഒരു കമ്മൽ ഇട്ട് കൊടുത്തു. ഇത്രയൊക്കെ തന്നെയാണ് വേണ്ടുള്ളൂ. പിന്നെ ഹെയർ ആണ് മെയിൻ ഗൈസ്. ഹെയർ ആണെങ്കിൽ എനിക്ക് അത്തരം ഹെയർ സ്റ്റൈലുകൾ അറിയില്ല. എപ്പോഴും മുടി പിന്നിടുന്ന പോലെയൊക്കെ തന്നെ അറിയുള്ളൂ, അല്ലെങ്കിൽ വെറുതെ പരത്തിയിടാനൊക്കെയാണ്. ആൻഡ് ഓൾ സെറ്റായി ഗൈസ്.
നവനോ തീരത്തെ ഓളങ്ങൾ, തീരാത്ത ദാഹത്തിൻ താളങ്ങൾ.